Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ചെടികളൊക്കെ എപ്പോഴും നല്ല രീതിയിൽ പൂക്കൾ ഇടണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ പലപ്പോഴും പൂക്കൾ ഇടാത്തതിൻ്റെ കുഴപ്പം നമ്മുടെ ചെടികളുടെ ആരോഗ്യക്കുറവ് കൊണ്ടാണേ. അപ്പം നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആണെങ്കിൽ എപ്പോഴും പൂക്കളിടും. ഹെൽത്തി ആവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സമയാസമയങ്ങളിൽ അതിന് വേണ്ടതായ എല്ലാ മൂലകങ്ങളും കൊടുത്തിരിക്കണം. കൊടുത്താൽ ഉറപ്പായിട്ടും നമ്മുടെ ചെടികളൊക്കെ പൂക്കളിടും. പ്രധാനമായിട്ടും നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള മൂലകം എന്ന് പറഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസും മാക്രോ ന്യൂട്രിയൻസുമാണേ. നമ്മളൊരു ചെടി കുഴിച്ചു വെക്കുമ്പം തന്നെ അതിന് നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ പ്രധാനമായിട്ട് നമ്മൾ കൊടുക്കും. ചാണകപ്പൊടി നമുക്കറിയാം നൈട്രജൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്, എല്ലുപൊടിയിൽ ഫോസ്ഫറസ് ഉണ്ട്, ഇതൊക്കെയുണ്ട്. അപ്പം ഈ മൈക്രോ ന്യൂട്രിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോറോണ്, സിങ്ക്, കോപ്പർ, അതുപോലെ മാംഗനീസ്, ക്ലോറൈഡ്, മോളിഡനം, ഇങ്ങനെ ഏഴ് മൂലകങ്ങളാണ് അതിലടങ്ങിയിരിക്കുന്നത്. അതുപോലെ മാക്രോ ന്യൂട്രിയൻ്റ് എന്ന് പറയുമ്പോൾ അതിൽ എൻ ബി കെ ആണ് അടങ്ങി, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. നമ്മൾ ചെടി കുഴിച്ചു വയ്ക്കുമ്പോൾ അതിൽ ചാണകത്തിലാണെങ്കിലും ചാണകപ്പൊടിയിലാണെങ്കിലും നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്, എല്ലുപൊടിയിൽ ഫോസ്ഫറസ്. അപ്പം പിന്നെ പൊട്ടാസ് പൊട്ടാസ് പൊട്ടാസ്യം നമ്മൾ എങ്ങനെയാണെങ്കിലും ഒരു ചെടി പൂവിടാൻ വേണ്ടി നമ്മൾ പൊട്ടാസ്യം കൊടുത്തിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മുടെ ചെടികൾക്ക് കുറവ് കുറവ് വരുന്നത് മൈക്രോ ന്യൂട്രിയൻസ് ആണ് നമ്മുടെ ചെടികൾക്ക് എപ്പോഴും കുറവ് വരുന്നത്. അത് നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നത്, ഏതളവിൽ കൊടുക്കണം എന്നൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പലപ്പോഴും ആ ഒരു മൂലകങ്ങളുടെ കുറവ് കൊണ്ട് നമ്മുടെ ചെടികളുടെ ഇലകളൊക്കെ മഞ്ഞ കളറാകുന്നു, കറുത്ത പുള്ളി വരുന്നു, ഇലകൾ പൊഴിഞ്ഞു പോകുന്നു, ചെടികളൊക്കെ മുരടിച്ചു പോകുന്നു, പൂക്കളുണ്ടാവാതെ അങ്ങ് കുരടിച്ചു പോകുന്നു, അല്ലെങ്കിൽ മൊട്ടുകളൊക്കെ ആണെങ്കിൽ പിന്നെ ഒരു ശേഷിയില്ലാത്ത പൂക്കളൊക്കെ ഉണ്ടാകുന്നു, അത് വിടരാൻ പോലും വയ്യാത്ത അങ്ങനത്തെ അങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നു. അപ്പം അതെല്ലാം ഈ മൂലകങ്ങളുടെയൊക്കെ കുറവുകൊണ്ടാണേ. മൈക്രോ ന്യൂട്രിയൻസ് വളരെ കുറഞ്ഞ അളവിലാണ് നമ്മുടെ ചെടികൾക്കൊക്കെ വേണ്ടത്. പക്ഷേ ആ അതിൻ്റെ കുറവ് വരുമ്പോൾ അത് വലിയ പ്രശ്നമാണ് വരുത്തുന്നത്. നമ്മുടെ ചെടികളിലൊക്കെ എന്ത് പൂക്കളാണ് ഇടുന്നത് അല്ലേ? അപ്പോൾ ഓരോ പ്രാവശ്യം പൂക്കൾ ഇടുമ്പോഴും എന്ത് എനർജി നമ്മുടെ ചെടികൾക്ക് ആവശ്യമുണ്ട് അല്ലേ? നമ്മുടെ ചെടികളുടെ എനർജിയൊക്കെ തീർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെടികൾക്ക് വേണ്ടതായ മൂലകങ്ങൾ, അതിന് വേണ്ടതായ എല്ലാ പോഷകങ്ങളും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മുടെ ചെടികൾ ഇങ്ങനെ പ്രായമായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിന് വേണ്ടതെല്ലാം നമ്മൾ സമയാസമയങ്ങളിൽ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആവും. നമുക്ക് ഇടയ്ക്കൊക്കെ പിന്നെ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ചെടികളുടെ പോട്ടി മിക്സ്, ഒരു പോട്ടി മിക്സ് തന്നെ വർഷങ്ങളായിട്ട് ഇരിക്കുവാണെങ്കിൽ നമ്മൾ ഇടയ്ക്കൊക്കെ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടല്ലോ നമ്മുടെ ചെടികളുടെ പോട്ടി മിക്സ് ഒന്ന് മാറ്റി ഒന്ന് റീപോർട്ട് ചെയ്യുക. പുതിയ ചാ പിന്നെ ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയൊക്കെ ഇട്ട് പുതിയൊരു പോട്ടി മിക്സ് കൊടുത്ത് നമ്മളതിനെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ വീണ്ടും ചെടികളൊക്കെ നല്ല എനർജിയായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വളർന്നു വരും.
നമ്മുടെ ചെടിയുടെ ചുവട്ടിലെ മണ്ണ് കുറച്ച് മാറ്റിയിട്ട് നമുക്ക് എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ മണ്ണും കൂടെ മിക്സ് ചെയ്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. ചുവട്ടിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് repot ചെയ്യാം. ചെടി മുഴുവനായിട്ടെടുത്ത് നമ്മൾ പുറത്ത് കൊണ്ടുവന്നിട്ട് ചട്ടിയിൽ പുതിയ പോട്ടി മിക്സ് നിറച്ച് നമുക്ക് നടുവാണെങ്കിൽ നല്ലതായിട്ട് വളരും നമ്മുടെ ചെടി. കണ്ടോ, എൻ്റെ ചെടിയൊക്കെ ഇവിടെ ഈ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ ഫൈറോപ്പാല് ഇത് കണ്ടില്ലേ, ഇതെല്ലാം നല്ല നല്ല ഹെൽത്തി ആയിട്ട് എല്ലാം പൂക്കളിട്ട് നിൽപ്പുണ്ടേ. കണ്ടോ, നമ്മുടെ ഈ ചെടികളൊക്കെ നല്ല, ഈ റോസാ ചെടിയിലോട്ട് നോക്കിയേ, നല്ല ഇലകളൊക്കെ നല്ല പച്ച കളറായിട്ട് നിൽക്കുന്നുണ്ടോ. അപ്പം അതുപോലെ എല്ലാ ചെടികൾക്കും ഇതുപോലെ നല്ല ഹെൽത്തി ആവണമെങ്കിൽ നമ്മൾ ഈ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കണം. അത് മൈക്രോ ഗോൾഡാണ് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മാസത്തിലൊന്ന് നമുക്ക് കൊടുക്കാം. അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. നമ്മൾ ഒരു ചെടി തൈ നട്ടുപിടിപ്പിക്കുമ്പോൾ തന്നെ നമുക്കുണ്ടല്ലോ അതിലേക്ക് നമുക്കൊരു കാൽ സ്പൂൺ മൈക്രോ ഗോൾഡ് വേണമെങ്കിൽ കൊടുക്കാമേ. അങ്ങനെ നട്ട് പിടിപ്പിക്കാം. അല്ല എങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ട് ആ ചെടി വളർന്ന് ഒരു നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇത് കൊടുക്കാം, മൈക്രോ ഗോൾഡ് കൊടുക്കാമേ. ഇപ്പം നമ്മൾ പിന്നെ എല്ലാ ചെടികൾക്കും നമുക്ക് കൊടുക്കാം. ഇത് ഇന്ന ചെടിയെന്നില്ല, നമ്മളെല്ലാ ചെടികൾക്കും ഇത് കൊടുക്കാം. ഈ മൈക്രോ ന്യൂട്രിയൻസ് നമ്മുടെ ചെടികളുടെ സെല്ലുകളുടെ വളർച്ചയ്ക്ക്, അതുപോലെ ഇതുപോലെ കണ്ടോ ശാഖകളൊക്കെ ഉണ്ടാവാൻ, അതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള തണ്ടുകളൊക്കെ ഉണ്ടാവാനൊക്കെ, അതുപോലെ പൂക്കളിടാനും എല്ലാം നമുക്ക് ഈ മൈക്രോ ന്യൂട്രിയൻസ് ഏറ്റവും ആവശ്യമാണ് ചെടികൾക്ക്. ചിലപ്പോഴൊക്കെ നമ്മൾ ചെടികളൊക്കെ വെക്കുമ്പോൾ ഒറ്റ ഒരു കമ്പായിട്ടൊക്കെ നിൽക്കത്തില്ലേ, ഒരു പിന്നെ വലിയ ശിഖരങ്ങളൊന്നും ഇല്ലാതെയും ഒരു ഹെൽത്തി അല്ലാത്ത രീതിയിൽ നിൽക്കുന്നതൊക്കെ ഇതിൻ്റെയൊക്കെ കുറവ് കൊണ്ടാണ്. അതൊക്കെ ചിലപ്പോഴും പലപ്പോഴും നമ്മളത് മനസ്സിലാക്കാതെ പോകുന്നുണ്ട്. നമ്മളിവിടെ അഞ്ച് ലിറ്റർ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല നേർപ്പിച്ച കഞ്ഞിവെള്ളമാണേ. അതിലൊരു ഒരു ലിറ്റർ കഞ്ഞിവെള്ളം, ഒരു ലിറ്റർ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിലോട്ട് നമ്മൾ ബാക്കി നാല് ലിറ്റർ വെള്ളം കൂടെ നമ്മൾ ചേർത്തതാണേ. അങ്ങനെ ഡൈലൂട്ട് ചെയ്തതാണ്. ഇതിലേക്ക് നമുക്ക് ഒരു പത്ത് ഗ്രാം നമുക്ക് ചേർത്ത് കൊടുക്കാമേ മൈക്രോ ഗോൾഡ്. എന്നിട്ട് നമുക്ക് ഓരോ ചെടികൾക്കും അത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈവനിങ്ങിലാണ് നമ്മൾ ചെടികൾക്ക് സാധാരണയായിട്ട് വളമൊക്കെ കൊടുക്കാറുള്ളത്. അതിന് മുമ്പായിട്ട് നമ്മൾ ചെടികളുടെ ചുവടൊക്കെ ഒന്ന് നനച്ചിട്ടേക്കുവാണേ. ഏതൊരു വളം കൊടുക്കുന്നതിന് മുമ്പും ഞാൻ ചെടികളുടെ ചുവടൊന്ന് നനച്ചിടാറുണ്ട്. നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാമേ.
നമുക്ക് എല്ലാ ചെടികൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ തൈകൾക്കൊഴിച്ച് ബാക്കി വളർന്നു വന്നിരിക്കുന്ന ചെറിയ ചെടി തൊട്ട് വലിയ ചെടി വരെ എല്ലാത്തിനും നമുക്ക് അതിൻ്റെ ആവശ്യത്തിന് കുറച്ച് കുറച്ച് വെച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എപ്സം സോൾട്ട് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ലേ. ഇത് നമുക്ക് മാസത്തിലൊന്ന് നമുക്ക് കൊടുത്തിരിക്കണം നമ്മുടെ ചെടികൾക്ക്. നമുക്കിവിടെ കുറച്ച് വെയിലിൻ്റെയൊക്കെ കുറവുണ്ടേ, അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെടി ഒന്ന് മാറ്റിയൊക്കെ വെക്കും ഇടയ്ക്കൊക്കെ. നമുക്കിതുപോലെ ഈ ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുക്കാമേ. അതുപോലെ റോസാ ചെടിക്കും നമുക്ക് കൊടുക്കാം. നമ്മുടെ bougainvilleaയുടെ വെളിയിൽ വെച്ചിരിക്കുന്ന, നമ്മുടെ മതിലിൽ വെച്ചിരിക്കുന്ന ചെടികളാണേ. കണ്ടോ, എല്ലാം വാടി നിൽക്കുവാണ്. ഈവനിങ് ടൈമാണ്, നമ്മളിപ്പോൾ ഇനിയും വെള്ളം കൊടുക്കാൻ പോവാണേ. കണ്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടുള്ള thanks അത് ഹൃദയത്തിൽ നിന്ന് അറിയിക്കുകയാണേ. Okay, thank you.